Hello friends, travel with meeya ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ റാന്നി വരെ ഒന്ന് പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മൾ 1K ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും ഒത്തിരി thank you. അപ്പം ഇനിയും ഇതുപോലെ സപ്പോർട്ട് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. റോഡ് പണി ഇതുവരെയും കംപ്ലീറ്റ് ആയിട്ടില്ലേ? ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കുറേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെയും അതായിട്ടില്ല. അപ്പം ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ പുതിയ സ്കൂളൊക്കെ തുറന്നു. അപ്പോൾ പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. എന്താ പറയുക, നല്ല രസമായിരുന്നു. ഞങ്ങൾ എടമണ്ണായി.
കൂട്ടുകാരെ, നമ്മൾ പിന്നെ എടമണ്ണ് വന്നു. പലവട്ടം കണ്ട സ്ഥലങ്ങളെ വീഡിയോയിൽ നമ്മുടെ. അതുപോലെ തന്നെ നമ്മുടെ Travel with meeya പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എണ്ണം ഏകദേശം 1K ആയിരിക്കുകയാണ്. നമ്മൾ ഇതുപോലെ 1000 കുടുംബ അംഗങ്ങൾ നമുക്കായി ഇട്ടിരിക്കുകയാണ്. അതിന് ഞങ്ങളോട് സഹകരിച്ച, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു. തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ശരിക്കും പറഞ്ഞാലൊരു ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒരു കളിതമാശ പോലെ സീരിയസ് ആവാതെ ആദ്യമൊക്കെ വീഡിയോസ് ഇട്ടേ എന്ന് വെച്ചാൽ ചുമ്മാ ഒരു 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 ഫണ്ണ് പോലെ ഞങ്ങൾ ചെയ്തതാണ്. അന്നേരമാണ് ഞങ്ങൾക്ക് ഇതുപോലെ വ്യൂവേഴ്സ് കൂടി ഒരു വീഡിയോയിൽ. അങ്ങനെ അങ്ങനെ ചുമ്മാ ചുമ്മാ വീഡിയോസ് ഇങ്ങനെ ഇട്ട് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കളി കാര്യമായ ഒരവസ്ഥ പോലായി. ഞങ്ങളുടെ വീഡിയോസിന് ഒത്തിരി ക്ലാരിറ്റി ഒക്കെ കുറവാണ്. എന്ന് വെച്ചാൽ പറയുന്ന പോലെ എന്താ ഒരു പ്രൊഫഷണലിസം കുറവാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ എന്നാലും ഞങ്ങളോട് സഹകരിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നെല്ലാം ഓർക്കുമ്പോൾ വലിയ നന്ദിയുണ്ട്. കൂട്ടുകാരെ, ഞങ്ങളിപ്പം ഇവിടെ ചേത്തക്കൽ എന്ന് പറയുന്ന സ്ഥലം, നമ്മുടെ വീഡിയോയിൽ ഈ ഒരു റോഡും സംവിധാനങ്ങളൊക്കെ മനസ്സിലായാൽ ഈ ഒരു കാഴ്ചകൾ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചേത്തക്കൽ വഴി ഒക്കെ നമ്മളിവിടെ ഞങ്ങൾ സാധാരണ ഇടവൂര് കട്ട് ചെയ്ത് അങ്ങനെ പോകുമായിരുന്നു. റാന്നിക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾ അച്ചമ്മയ്ക്ക് മരുന്ന് മേടിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
കൊച്ചുമോൻ മരുന്ന് തീർന്നു പോയി. ഇതാണ് ചേത്തക്കൽ ദേവി ക്ഷേത്രം, ഇത് നേരെ കാണുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
ടാറ്റാ.